എന്താ?
തോന്നണില്ല.
അതെ.
ഒരു വട്ടം.
ഹായ്,
ഹായ്,
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 സ്വാഗതം. പെണ്ണ സ്വാഗതം പറഞ്ഞ.
അപ്പൊ
അപ്പൊ ഇന്ന് സ്കൂളൊന്നുമില്ല അപ്പൂസിന്, ശനിയാഴ്ച അല്ലേ?
അപ്പൂസിനെ ഇവിടെ കാണാല്ലോ.
അപ്പൊ ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നു.
ഇതിന് പിന്നെ മനുണ്ടായിട്ടേ
ഇത്ര ഉണ്ട്. അപ്പൊ നമ്മളെ അതെ സിന്ധിച്ച് പോയി.
സന്ധ്യച്ചി പോയിട്ടില്ല, ഇന്നലെ വന്നാണ്. ഓളെ പോവായിട്ടല്ല, ഓളെ നമ്മൾ പിടിച്ചു വെച്ചാണ് ഇവിടെ.
സിന്ധേച്ചി പോയി.
സന്ധ്യച്ചി ഓള് പോന്ന് പറഞ്ഞ ഇന്നലെ നമ്മളെ പിടിച്ചു വെച്ചപ്പ ഇനി ഇന്നിപ്പോ നമ്മളിങ്ങനെ ഇന്ന് പോണില്ലല്ലേ ചേ?
സിന്ധേച്ചി ഇന്നലെ
11 മണി രസിന്, 2 മണി രസിന്, ഇനി 5 മണി രസിന് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിക്കാണ്.
ഇന്ന്
നിൽക്കുകയാണ്.
അതാണ്
അപ്പൊ നമ്മളെ വാർപ്പൊക്കെ കഴിഞ്ഞപ്പോഴേ ഭയങ്കര സന്തോഷാണ്. അപ്പൊ നമ്മളെ വീട്ടിലാണ് നമ്മള് നിക്കണത്.
നമ്മള് കുറച്ച് നേരമായി വന്നിട്ട് ഇവിടുന്ന് പോവാൻ തോന്നണില്ല.
ആ അതെ, നല്ല
ഒരു വട്ടം ഞാൻ രാവിലെ ഒന്ന് വന്നു, പിന്നെ വന്നു. ഇപ്പൊ നാലാമത്തെ പ്രാവശ്യം വരുന്നു.
ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം
മൂന്നാമത്തെ പ്രാവശ്യം അമ്മ നടന്നു വരുന്നുണ്ട്.
ഞാനിങ്ങനെ വന്നു.
പിന്നെ നല്ല മഴയല്ലേന്നോ?
പിന്നെ നമ്മളെ അയൽവാസികളൊക്കെ ഉണ്ട് ഇപ്പൊ വന്ന് കാണാൻ എല്ലാവരും വന്നു.
എല്ലാരും ഉണ്ടായിരുന്നു കാണാൻ
ഇപ്പൊ
എല്ലാരും ഉണ്ടായിരുന്നു വന്ന്
വന്നു.
ഞങ്ങളെല്ലാവരും കുറച്ചു നേരം
കാണാന്.
അപ്പൊ
അതന്നെയാണ് ഒരു
മുകളിലൊക്കെ പോയി
എല്ലാവർക്കും ഇഷ്ടാട്ടോ.
സന്തോഷം. എന്താ വെച്ചാ
സന്തോഷം
അപ്പൊ എല്ലാരും
എല്ലാരും വരുമല്ലോ വന്ന് കാണാൻ. അതൊക്കെയാണ്
നമുക്ക് നമ്മളെ വീട്, നമുക്കൊരു വീട് വരെ എല്ലാവരും സന്തോഷം. ഇതൊക്കെ വന്ന് എല്ലാരും വന്ന് കണ്ട് മുകളിലൊക്കെ കയറി കണ്ട് ഇങ്ങനെ ആയാ മതി ചോറ്.
സന്തോഷം. പിന്നെ ആ സമയത്തിൽ അമ്മ മഴ ഉള്ള കാരണം
ആ സമയത്ത്
മഴ നമ്മള് ഭയങ്കര അധികം.
എല്ലാവരുടെ പ്രാർത്ഥനയും
അതാ പറയുന്നത് എല്ലാവരും.
അതന്നെ പ്രാർത്ഥന കൊണ്ട് തന്നെയാവും അങ്ങനെ ആയത്.
എല്ലാരും പ്രാർത്ഥനയും സപ്പോർട്ട്.
അപ്പോ
നമ്മളെ ഫ്രണ്ട് റഫിയൊക്കെ പറഞ്ഞിട്ട് വിചാരിച്ചില്ലാന്ന്.
ആ വിചാരിച്ചില്ല.
കാരണം ജനങ്ങളെ പ്രാർത്ഥന ഇപ്പൊ
അതാണ്
നമ്മളെ വാർപ്പും അതേപോലെ ഭക്ഷണം കൊടുക്കലും അത്
ഗൾഫിൽ നിന്ന്
അതൊക്കെ കഴിഞ്ഞു മഴ
കഴിഞ്ഞിട്ട് അങ്ങോട്ട് പെയ്തു. പിന്നെ ഇത്ര നേരം വരെ നിന്നിട്ടില്ല.
പെയ്തിട്ടില്ല. പെയ്തോട്ടെ, അല്ല മഴക്കാലാണ്, മഴ പെയ്യും.
നേരം 11 12 മണിയായി.
എന്നാലും ആ സമയം വരെ നമ്മളെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടാ മഴ പെയ്തത്. അപ്പൊ അതെല്ലാരും പ്രാർത്ഥനയും
പിന്നെ എല്ലാരും
എല്ലാരും പ്രാർത്ഥന.
വേണം.
പിന്നെ ഇന്നലെ പ്രത്യേകിച്ച് പള്ളീൻ്റെ ദിവസമായതുകൊണ്ട് എല്ലാവരും പള്ളി ചെന്ന് ഒരുവിധ ആൾക്കാർ കംപ്ലീറ്റ് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ആ അതാണ് വെള്ളിയാഴ്ച.
നമ്മളെ വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്.
അതന്നെ
നമ്മള് വെള്ളിയാഴ്ചയാണ് കുറ്റിയെടുക്കുന്നത്.
പിന്നെ ഗൾഫിൽ നിന്ന് ഇതേമാതിരി ആൾക്കാർ പള്ളിയിൽ പ്രാർത്ഥിച്ച് നമ്മളെ അമ്പലത്തിൽ കുറേ ഉത്സവ പരിപാടികൾ നടക്കുന്നുണ്ട് കുറേ ദൂരം.
ആ അതും തന്നെ.
അപ്പോൾ നമുക്ക് പ്രസാദമൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഗൾഫിൽ നിന്ന് കുറേ പ്രവാസികൾ ഇതേമാതിരി പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് ആ കമൻറ്റ് വായിച്ചപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷം.
എല്ലാം നല്ല ഐശ്വര്യം.
അപ്പം എന്താ ഇപ്പോൾ വളരെ സന്തോഷത്തിലേക്കാണ്,
അപ്പൊ എല്ലാരും സന്തോഷിച്ചു, എല്ലാരും ഞങ്ങള് സന്തോഷിച്ചു. അതേമാതിരി എല്ലാരും ഞങ്ങൾക്ക് വീട് ചോരാതെ ആയിരിക്കും. എല്ലാവർക്കും സന്തോഷമുണ്ട്.
എല്ലാവർക്കും സന്തോഷമുണ്ട്.
എന്താണ്
അപ്പം ഞങ്ങളിങ്ങനെ പെട്ടെന്നാവുമെന്ന് കരുതിയില്ല.
അതാണ് എത്ര പെട്ടെന്ന് ആ
ഈ ദിവസത്തിനാണ് നമ്മൾ കാത്തുന്നത് രക്ഷിച്ച്.
അതന്നെ. ഇനിയിപ്പോ ഉള്ളത് എന്താ പറയാ, ഇനിയിപ്പോ നമുക്ക് വാതിലും ജനലും
അപ്പൊ വീടിന്റെ
വാതില്
ആ
വെച്ചാലേ നമുക്ക് ഇവിടെ വന്ന് കിടക്കാം.
ജനലും വാതിലും വെച്ചതിന്റെ മുട്ട് തട്ടി എന്തെങ്കിലും തോന്നലേ തേക്കൊന്നും വേണ്ട.
അപ്പൊ തേക്കണ്ടേ? തേക്കണ്ടേ?
തേക്കണോ നിർബന്ധല്ല. നമ്മള് എന്താ പറയാ, നമ്മളെ പഴയ വീട്ടിൽ നിന്ന് കൊറേ ചോർന്ന് ഒലിച്ചിട്ട് അങ്ങനെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ ചോർന്നിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പൊ ഇനിയിപ്പോ ഞങ്ങക്ക്
അതാണ് ഏറ്റവും വലിയ
അല്ല, ഈ ഓടിട്ട വീടുന്ന്
വന്ന് കിടക്കാം.
സന്തോഷം.
വല്ലാതെ ഓടിട്ട വീടുന്ന് വല്ലാതെ
ആ
ആ ചോർന്നു.
ആ പിന്നെ അപ്പുറത്തെ റൂമിലെ
മഴ പെയ്താ
ഇവിടുന്ന്
അടുക്കളയിലും വെള്ളം നിക്കല്ലേന്നോ.
പൊളിഞ്ഞത്. പിന്നെ നന്നാക്കിയില്ലേ?
പിന്നെ
ആ പിന്നെ ഒന്ന് നന്നാക്കി കമ്പിയാക്കിയിട്ടു. അപ്പൊ കുറച്ചൊരു മാറ്റം വന്നു.
അപ്പൊ പൊളിച്ചു.
വീണ്ടും അടുക്കള
പിന്നെ
അപ്പൊ അതിനെ പൊളിച്ച്,
വീണ്ടും അവിടെ പൊളിച്ചു.
അടുക്കള പൊളിഞ്ഞു.
അടുക്കള
അല്ലെങ്കിൽ പൊളിച്ചു, അല്ലെങ്കിൽ പൊളിഞ്ഞോളൂ.
അല്ലെങ്കിൽ പൊളിഞ്ഞോടല്ലോ ഇപ്പൊ പ്രാവശ്യം. ഇനിയിപ്പോ കോണിക്കൂട്
ഇനിയിപ്പൊ നമുക്ക് ഇവിടെ കോണിക്കൂട്
ആ
ചെറിയൊന്ന് ശരിയാക്കാണ്ട് ഇപ്പൊ കുറച്ച് കല്ലിവിടെ ബാക്കിയുണ്ട്.
ശരിയാക്കിയാല് വെള്ളം വല്ല
അതുകൊണ്ട്
തേക്കാൻ കഴിയെങ്കിൽ തേച്ചളി, അല്ലെങ്കിൽ അതിൽ വന്നാൽ കേറി കടന്നളി.
എന്നാലിപ്പോ
നോക്കും.
അതിന്റെ ഇടയ്ക്ക് സന്ധ്യച്ചിന്റെ വീട് അതേമാതിരി അങ്ങനെ കിടക്കുകയാണ്.
കുഴപ്പമില്ലല്ലോ.
ഇപ്പോൾ ലിൻഡല് വാർത്ത് കഴിഞ്ഞു.
ലിൻഡല് വറുത്ത് 4 മാസമായി ലിൻഡല് വറുത്ത്.
അതിന്റെ
4 മാസം നമ്മളെ ലൈഫിൽ കിട്ടിയാണ്, പക്ഷെ ആയിട്ടില്ല. പൈസ വഴുക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പൊ വാടകയ്ക്കാണ്. എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ വീഡിയോ. ഇപ്പൊ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കാം അല്ലേ?
ആ അപ്പൊ നമ്മളെ വീടിന് കുറ്റിയടിച്ച
ഒക്കെ നടന്നോളും. എന്നെ കൊണ്ട് കഴിയണ മാതിരി ആ പരിപാടി നടന്നാല് ഞാൻ അങ്ങനെയല്ല കേട്ടോ പറയണത്, ഞാൻ എന്നെ കൊണ്ട് കഴിയണ മാതിരി ചെയ്യും.
എന്താന്നറിയോ, ഇപ്പൊ രണ്ട് വീടും ഒരുമിച്ച് നമ്മളെ പണി ഒരേപോലെ പണി തുടങ്ങിയത്. ഇല്ല സന്ധ്യച്ചിയെ, സന്ധ്യച്ചിന്റെ വീടിന് ആദ്യം കുറ്റിയടിച്ചു, അതിനുശേഷം ഇവിടെ കുറ്റിയടിച്ചു.
ഉം.
അതാണ്.
പിന്നെ അതുകൊണ്ടൊക്കെ നമുക്ക് അങ്ങ് ശരിക്കും സഹായിക്കാനോ അതിനൊന്നും പറ്റില്ല.
അപ്പൊ നമ്മളെ വീടിന് കുറ്റിയടിച്ചതും വെള്ളിയാഴ്ച, വാർത്തതും വെള്ളിയാഴ്ച.
അതാണ് വെള്ളിയാഴ്ച ഒക്കെ പള്ളീൻ്റെ ആ ടൈമിൽ സമയത്ത്
ആ സമയത്ത് അങ്ങനെ.
ഒക്കെ ഐശ്വര്യമായിട്ട് കഴിയും.
അല്ലാതെ ഐശ്വര്യമായിട്ട്.
ഒരുപാട് ആൾ ഇന്നലെ വിളിച്ചേന്നു, വീഡിയോ കോൾ ചെയ്തേന്നു, എന്താ മഴ ചെയ്തിട്ട് എന്താ കാട്ടി ഷീറ്റ് ഇട്ടോ ബുദ്ധിമുട്ട്.
പിന്നെ
അപ്പൊ
അതൊക്കെ ചോദിക്കുമ്പോ നമ്മോട് അത്ര ഇഷ്ടമായിട്ടുള്ള ആൾക്കാരെ പറയണത്.
അതാണ് ഇത്രയും നമ്മളെ സ്നേഹിക്കുന്ന ഒരാൾക്കാരുണ്ടല്ലോ.
അത്ര ഇഷ്ടം ആൾക്കാർക്ക് നമ്മളോടുണ്ട്.
അങ്ങ് വെച്ചിട്ട് അതിന് നമ്മളെന്താ പറയാൻ വാക്കില്ല. അത്രയും സന്തോഷം തന്നെ.
അതാണ് എത്രയും സ്നേഹിച്ചിട്ട് ഇപ്പൊ ഓർക്ക് ബുദ്ധിമുട്ട് എന്താ പറയാ, മനസ്സിൽ ടെൻഷനാണ് മഴ പെയ്തോന്ന് നമ്മളെ കാര്യം ആലോചിക്കാൻ ആൾക്കാരെന്ന്.
അതെ, ഇവിടെ അതാണ് പെയ്തോന്ന്. ആ അതാണ് ആൾക്കാർക്ക്.
അപ്പൊ അതൊക്കെ കേൾക്കുമ്പോ പറഞ്ഞാൽ
വറക്കണ സമയത്ത് മഴ ഉണ്ടോ, എന്താ ഇവര് കാട്ടുക? അപ്പൊ ഒരു ഓൽക്ക് എത്രയുണ്ട് ബുദ്ധിമുട്ടുണ്ട് അപ്പൊ മനസ്സിൽ.
അതാണ് അതാണ് അതാണ്
അപ്പൊ നമ്മളെ സ്നേഹിച്ചിട്ടല്ലേ ആ എല്ലാവർക്കും ഇത്ര ഒരു സമാധാനം അല്ലേ?
സമാധാനം.
വാർപ്പിന് മഴ പെയ്യണുണ്ടോ, എന്തൊക്കെ ചെയ്യണ്, പെയ്യാതിരിക്കട്ടെ അത് വിചാരിച്ചല്ലേ എല്ലാരും പ്രാർത്ഥിക്കണേ.
കാരണം നമ്മളും പ്രാർത്ഥിക്കുന്നുണ്ട്, അതൊക്കെ എല്ലാവർക്കും ഉണ്ട്.
അപ്പൊ അതിൽ നമുക്ക് എത്ര ഉണ്ട്
അപ്പൊ ശരി,
ഇനിയിപ്പോ
സന്തോഷമുണ്ട്.
ഇപ്പൊ ഏതായാലും നമുക്ക് കൂടുതൽ ആഗ്രഹങ്ങളൊന്നുമില്ല.
ഏതായാലും ഇനി കൂടുതൽ നമ്മള്
ഇനി ഏതായാലും ഷോക്കേസിന്റെ പണിയൊക്കെ പെട്ടെന്ന് എടുത്തു തരും.
ആ
ഈ മുട്ട് തട്ടിയ പെട്ടെന്ന് എടുത്തു തരും.
ഇനിയിപ്പോ എന്ത് പണിയെടുക്കുകയാണെങ്കിലും
നമ്മളെ സ്നേഹിതൻ തന്നെ കൊണ്ടുപോകാന് ഓനൊരു കരാറ് മാതിരിയല്ല നമ്മളോട് പറയണത്. കാരണം എന്താ ചെയ്യാ, അങ്ങനെയാണ്.
എന്നാലും നമ്മള് ഇപ്പോ ആയി ഇത്രയൊന്നും പെട്ടെന്നാവും കരുതിയില്ല.
കാരണം ആരും ചെയ്തു തരില്ല.
ഇത് നമുക്ക് എത്ര എത്ര പറഞ്ഞാ മതിവരാത്ത സന്തോഷം.
അത് അത്രയും സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. കാരണം ഞങ്ങൾ ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് നമ്മൾ കാത്തുന്നത്.
ഉണ്ട്. കാരണം എന്താ അറിയോ, അതാണ് അത് ഇത്രയ്ക്ക് നമുക്ക് ഒരു സന്തോഷം വരാൻ കാരണം വെച്ചാല് അത്ര പണ്ടുള്ള വീട്ടിന്നേ ഒരുപാട് ഒരുപാട് പറഞ്ഞാല് ബുദ്ധിമുട്ടിട്ട് കഴിഞ്ഞ് പോന്നതാണ്. അപ്പൊ അതൊക്കെ ഓർക്കുമ്പോ നമ്മള് സ്വർഗത്തിലാണ്. ഇപ്പൊ ഈ നിക്കുന്നത് സ്വർഗത്തിലാ.
പിന്നെ ഇതുപോലെ ഇപ്പൊ ഞങ്ങൾ എത്ര നേരം വന്നിട്ട് അമ്മ കുറെ പ്രാവശ്യം വന്നില്ലേ, നാലെട്ടത്തെ ഞങ്ങൾ എല്ലാവരും അങ്ങോട്ട് വന്ന് ഇവിടുന്ന് പോവാൻ തന്നെ തോന്നില്ല.
അവിടെ വാർത്തപ്പോ തന്നെ
അപ്പൊ അതൊക്കെ ഇതിനുള്ളിൽ കയറിയിരിക്കുകയാണ്.
ഇവിടെ നിക്കാൻ തോന്നപ്പോളേ
ഇനി മുട്ട് തട്ടി അതിൻ്റെ ഉള്ളിൽ തന്നെ ഫുൾ ടൈം.
അപ്പൊ അതേ പറഞ്ഞിരുന്നു,
അപ്പൊ എന്താ അറിയോ, ഞാന് അവിടുത്തെ ഒരു പിന്നെ ഇത് കട്ടിൽ ഇവിടെ കൊണ്ടുപോയിട്ട് കിടക്കുന്നു
പായ കൊണ്ടുവരും എന്നിട്ട് ഇവിടെ കിടക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു അപ്പൂസ്.
അത് പറയുന്നുണ്ട്.
അല്ല, നമുക്ക് ആ ഇത് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ചെറിയ കട്ടില
വാർത്ത ഞാൻ
വാതില്
മറ്റേ കൊണ്ടുവന്ന് ഇവിടെ വെക്കാലോ.
ജനലും വാതിലും പിന്നെ നിർബന്ധല്ലേ?
ജനലും വാതിലൊക്കെ നിർബന്ധമാണ്, അത് ചെയ്യണം നമുക്ക് കഴിഞ്ഞ. കാരണം ഇത്രയും വർഷം ജനലും വാതിലില്ലാത്തതിൽ കടന്നു. വാതിലുണ്ട്, ജനലില്ലാത്തതിൽ പൊളില്ലാതെ. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് സെറ്റാക്കണം എന്നുണ്ട്. ഏകദേശം കഴിഞ്ഞിട്ട് നല്ല മഴ, അന്ന് രാവിലെ തൊട്ട് തന്നെ നല്ല മഴ ഉണ്ട്. നമ്മളെ പണിയൊക്കെ സ്വീപ്പായി.
ഇന്നലെ അതിന് വാർപ്പ് കഴിഞ്ഞപ്പോ തൊട്ടുള്ള മഴ ഇന്ന് ഇപ്പോഴാണൊന്ന് ചോർന്നത്
ഇന്ന് ഇപ്പളാ ചോർന്നു.
ഇപ്പഴാ ഒഴിവ്.
വാർപ്പ് കഴിഞ്ഞപ്പോൾ തുടങ്ങിയിട്ട് മഴ,
മഴ. എന്നിട്ട് ഇതുവരെ പെയ്തു. ഇപ്പൊ ഒരു കുറച്ച് സമാധാനമുണ്ട്.
സമാധാനമുണ്ട്. പിന്നെന്താ ഷിജി, എന്ന് ഞമ്മക്ക് എന്താ സ്പെഷ്യല്?
ഇന്ന് സ്പെഷ്യലാണിത്. പൈസയും കൊണ്ട് നിക്കാണ്. കൊറേ നേരമായി മീൻ കിട്ടോ മീൻ കിട്ടോ നോക്കിക്കണ്.
ഇപ്പൊ മീനൊരു പോയല്ലോ
അത് കൂടെ പോണ്ട്. നമ്മൾ ഇവിടുന്ന് ഓടി റോട്ടിക്ക് എത്തുമ്പോഴേക്കും മീൻകാരൻ പോവാണ്.
ഇപ്പൊ സന്ധ്യയ്ക്ക് ഒന്ന് മീൻ കൂട്ടണം കരുതി കിട്ടണില്ല.
ഇന്നലെ പിന്നെ ചിക്കൻ ഉണ്ടായിരുന്നില്ലേ? അപ്പൊ ചിക്കന്റെ കുറച്ച് കറികളൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു. ഇനിയിപ്പോ മീൻ വാങ്ങാൻ പറയാ. അപ്പൊ ചോറുണ്ടിട്ട് സന്ധ്യച്ച് പോവാറുണ്ട്. പോണ്ടാറിട്ട്.
നാളെ പോവാ എന്താണ് നമ്മൾ അളിയനോട് ഞാൻ പറയാം.
പക്ഷെ അളിയാക്ക ഇന്ന് രാവിലെ ചെല്ലാൻ പറഞ്ഞു പോയതല്ലേ. അപ്പൊ ഇനി അങ്ങ് പോയിക്കോട്ടെ വിചാരിച്ചു. പക്ഷെ കുട്ടികളെയും കൊണ്ട് ഇവിടെ എല്ലാവരും കൂടി നിൽക്കുമ്പോ ഒരു സന്തോഷം തന്നെയല്ലേ.
കുട്ടികൾ അതാണ്.
ഇങ്ങനെയൊക്കെയല്ലേ ഒരു ഇതുണ്ടാവുള്ളൂ.
പിന്നെ ഒരു വന്നു പോകുമ്പോ
ഇനിയിപ്പോ നാളെ സന്ധ്യച്ചിന്റെ മോള് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുട്ടീനൊക്കെ കാണാൻ ഒപ്പം പോവാറ് നിക്ക ഞങ്ങള്.
അപ്പൊ അതിന്റെ കഴിഞ്ഞിട്ട് പോവാന്നാണ്.
കേക്കുമ്പോ എന്തോ
നാളെ പോട്ടെ, ഞാൻ വിളിച്ചറിയാം. നാളെ രാവിലെ എന്തായാലും പോവാം നമുക്ക്.
ഒരു പാട്ടൊക്കെ കൊടുത്ത് നമ്മളെ പുതിയ വീട്ടിന്ന്.
പാട്ടില്ലേ? പാട്ട് തുടങ്ങില്ല.
എന്നാ അവിടുന്ന് നമുക്ക് ആലോചിച്ചിട്ട് പാടാം കേട്ടോ.
പാട്ട് തുടങ്ങിട്ടില്ലേ?
ആക്കന്നെ ആ റെഡിയോ, ഒക്കെ റെഡിയോ.
അതൊക്കെ വെറുതെ പറയാ.
ഇന്നലെ അല്ലേ പാട്ടിങ്ങനെ പാടുന്ന ആൾക്കാരെ കൂടെ പാടണമെന്നുണ്ട്.
ആ
ഇന്നലെ പാടി ആ കൂട്ടത്തിൽ കൂടെ.
ഇന്നലെ ഭയങ്കര രസമായിരുന്നല്ലേ?
കൂട്ടപ്പാട്ടാണ്.
നല്ല അടിപൊളി പാട്ട് നമ്മളെ ജയേഷ്.
പാട്ടും ഗാനമേളയും.
ഇന്നലെ വാർപ്പും ഗാനമേളയും കൂടി.
ശരി, ഇന്ന് പെണ്ണിന്റെ അടിപൊളി ഗാനമേളുണ്ട് അല്ലേ?
ഡാൻസ് ആയിക്കോട്ടെ എന്നാ.
ഡാൻസ് മുത്തുമണിയൊക്കെ ഉണ്ടല്ലോ അവിടെ.
തുണി ചക്ക കൂട്ടാന്, ചക്ക കൂട്ടാൻ.
ചക്കക്കൂട്ടം അന്നുണ്ടോന്ന് അവർക്ക്.
ഹായ്. അല്ല, നീ കൊട എന്താ ഇതിന്റെ ഒരു പ്ലാസ്റ്റിക്കായത്?
എന്താമ്മ നല്ല പോരെ? ഇവിടെ ഷീറ്റ് എടുത്തിട്ടുണ്ട്, കുറെ ഷീറ്റൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ വറകട്ടിയാകുമ്പോൾ തിരക്ക് എടുത്തു തോന്നിട്ടുണ്ടല്ലേ?
ഒരു വെയില് കിട്ടിയില്ലേ?
അതിന് വിറക് നനഞ്ഞതുകൊണ്ട് വീട് സെറ്റായി.
വറക് നനഞ്ഞു. എന്നാലും മണ്ടില്ല വീട് കേടരുത് വിചാരിച്ച് വറകുമ്പന്ന് ഷീറ്റ് ഊരി കൊണ്ടുവന്ന് ഇത് മുട്ടു. വറക് ഫുള്ള് നനഞ്ഞു.
വേറൊക്കെ ഒരു വെയിലടിച്ചാലേ
ഇന്ന് ഇവിടുന്ന് ഊരിയിട്ട് വറകുമ്പോ കൊണ്ടിട്ടു.
അമ്മ അങ്ങോട്ട് പോന്നെ നിങ്ങൾ. അമ്മ അങ്ങോട്ട് ഓരോരോ പരിപാടി.
അതിന് ഞാൻ പണിയല്ല, അത് ഇവിടെ നമുക്ക് ബുദ്ധിമുട്ടാണ് കഴിഞ്ഞു.
എന്താ അമ്മ പോരെ? പിടിച്ച പിടിച്ച പിടിക്കാനാക്കില്ല.
അമ്മ പിടിക്കാനായിക്കൂലേനെ. സ്വന്തം ബാലൻസില്
അമ്മ ഇന്ന് മൂന്നാമത്തെ പ്രാവശ്യം അമ്മ ഇറങ്ങി കയറണം കേട്ടോ.
ഇനിയില്ല, ഇനി കിടപ്പ്.
ഇനി കിടക്കാട്ടോ. പെണ്ണെ പോരെ പോരെ. ഇപ്പം എല്ലാം കഴിഞ്ഞു അല്ലേ?
ആ ചാക്കും കൂടി ഇങ്ങോട്ടൊന്നേ,
നമ്മൾ ആഗ്രഹിച്ച പോലെ എല്ലാവരുടെ സപ്പോർട്ട് കൊണ്ടും സ്നേഹം കൊണ്ടും
അതും കൂടി ഒന്ന് മടക്കി വെക്കണ്ടേ?
ഒന്നുകൂടി കാട്ടി കൊടുത്തേ നമ്മളെ വീട്.
സഹായം കൊണ്ടും സെറ്റായി.
അല്ലേ ഷീറ്റ്
അല്ല,
വാർത്ത്
റോഡിന്റെ വക്കിന് തന്നെ നമ്മളെ വീട്.
ഉണ്ടാക്കുക. നമ്മളെ വീടാണല്ലേ? ആ കണ്ടിട്ടുണ്ടാവില്ല ആൾക്കാരല്ലേ? നമ്മളെ school road, Palakkode school road.
ആ, ഇത് പാലക്കോട് സ്കൂൾ, നമ്മളെ കടേന്റെ അങ്ങോട്ട്.
പിന്നെ ഇങ്ങോട്ട് റോഡുണ്ട്, ഇങ്ങോട്ട് റോഡുണ്ട്. അടിപൊളി അല്ലേ?
അപ്പൊ എന്നാ പോവാട്ടെ നമ്മളെ വീട്ടിക്ക്. കറി വെക്കണം.
നമുക്ക് എന്താന്ന് സ്പെഷ്യല് നോക്കല്ലേ?
നിങ്ങൾ മീൻ കൊണ്ട് തരികയാണെങ്കിൽ നമ്മൾ മീൻ കറി ഉണ്ടാക്കും.
സ്പെഷ്യലാക്കി
പല്ലും ഉണ്ട്.
അല്ലേ? എന്താ മഞ്ഞ്? ആ എന്താ താത്ത എന്താന്ന്?
എന്താണ്
കറി വെക്കാം, പരിപ്പിട്ട് കറി വെക്കാം.
നമ്മളെ അയലോക്കത്തെ താത്ത താത്ത
ഇത്? ഇതാണ് റോബസ്റ്റോ.
നമ്മളെ താത്ത എന്നാ ഇവിടെ വന്നപ്പോ
ആ മിനിറ്റത്തെ
ഇനി ഇവിടുന്ന് ചക്ക ഉണ്ടാവും തോന്നണേ.
ആ പോയി കേട്ടോ. ആ, പോവാ. അതിലേക്ക് ചക്കനം കയറിയതാ
ഫോണിന്റെ
കുട്ടിമോളെ.
ചക്ക തിന്നുവാൻ മോഹം.
വാ.
ആ, അതന്നെ. മൊബൈൽ ടീച്ചർ പാട്ടിടണേ. ടീച്ചർക്ക് ഈ ഇന്നും നാളെ തിന്നാൻ മോഹം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞൊക്കെ താമസാ.
രാവിലെ തന്നെ അല്ലേ?
രാവിലെ
ഉണക്കൽ തുടങ്ങിക്കും. പക്ഷെ ചോളന്റെ കളറൊക്കെ
വെള്ളം കേറിട്ടാ. അപ്പൊ നമ്മള് പോയിട്ടാ.
മീൻ കിട്ടിയോ?
ഏ
ഇല്ല.
മീനോ? മീനിട്ടില്ല.
മീൻ കിട്ടിയില്ല. മീനൊക്കെ ഇപ്പൊ മുതലാളിമാരെ ഇതായിക്കണ് മീനൊക്കെ.
ഉണക്കലടിച്ചിന്ന്
മീനൊക്കെ.
ആ,
ആ പൈസ അതേ അടച്ചിക്ക്.
ഇന്നലെ ഇറച്ചി ഇന്നലെ ഇന്ന് ഞാൻ മീൻകറി കൂട്ടാന്ന് വിചാരിച്ചു.
നമ്മൾ വിളിച്ചത് നടക്കൂലെന്ന് അറിഞ്ഞിട്ടില്ലേ?
അല്ല, ചക്കപ്പൊട്ടുണ്ടേ മക്കളെ?
ചക്ക കൂട്ടാൻ വേണോ?
ചക്കപ്പൊട്ട്.
അപ്പൊ ഒരു പ്രാവശ്യം എവിടെയും കിട്ടിയില്ലേ?
എന്താ ഞാൻ
അപ്പൊ ലാസ്റ്റാണെന്ന് പറഞ്ഞ സാധനം ഒരിട്ട് കൂടിയും കിട്ടി.
ലാസ്റ്റാണ് അതോ
നമ്മള് കഴിഞ്ഞ പ്രാവശ്യം വല്ല വീടിൽ ഇപ്പൊ ഇത് ലാസ്റ്റാണെന്ന്.
അതൊക്കെ വിചാരിച്ചില്ലേ. ഇത് ഇതിലിങ്ങനെ വന്നപ്പോ നമുക്ക് വടക്കിന് ഇട്ടപ്പോ തന്നതാ. അപ്പൊ ഇന്നും നമ്മള് ചക്കക്കൂട്ടായിട്ട് വെറുപ്പിക്കാൻ പോവാ.
ഇനി അത് വീണ്ടും നമ്മളടുത്ത് പോവില്ലത്.
ചേച്ചിയാ. ആ,
പക്ഷെ നമുക്ക് ഭാഗ്യമുണ്ട്, അതുകൊണ്ടാണ്.
ഉണ്ടെങ്കിൽ ഇത് മതി. ചക്കയുടെ കൂട്ടാൻ.
അപ്പൊ ചക്ക കൂട്ടാനും മീൻ കൂട്ടാനും കേട്ടോ, എന്നാലുള്ളൂ രസം ഉണ്ടാകുക.
മീനില്ലേ? മീൻ കിട്ടിയില്ല.
മീൻ ഞാൻ കൊണ്ടുവന്നരാം.
അമ്മയ്ക്ക് അയില, അയിലാണ് അമ്മയ്ക്ക് പൂതിട്ടോ. അപ്പൊ അയില വരാഞ്ഞിട്ട് അതില
അപ്പൊ എന്നാ ഞാനപ്പം അങ്ങാടിയിലുണ്ടോക്കട്ടെ,
നമ്മ ഇതെടുക്കും.
എന്താണ്
പൂളക്കലുണ്ടാവും.
പോയി തേക്കിന്റെ അല്ല കൈ കടിണ്ട്.
അമ്മക്ക് ആ തേക്കിണ്ടല്ലോ
ഞാൻ എന്തിനാ
തേക്കിന്റെ അല്ല
ഇത് വെക്കണ്ടല്ലോ, അന്നേരം ഇതിലിടാനാ?
തലയിലൊക്കെയാണ്. എന്നാ ഞാൻ വെക്കണോ?
കൈ കടി അല്ല, കയ്യടിണ്ട് കയ്യടിണ്ട്.
എൻ്റെ കയ്യ് കുടുങ്ങിയില്ലേ? ഷിജിൻ്റെ കൈ ഇപ്പം ഇന്നേക്ക് ഭയങ്കര പ്രശ്നമായിട്ട്. കൈ കൈ അതൊക്കെ അമ്മേ അവിടെ അടി, ഇത് പിടിച്ചാ ഞാൻ പിടിക്കാം, ഇത് അടിക്കാം, ഇത് ക്യാമറ അടി, ക്യാമറ അടി.
അതന്നെ. വേണ്ട വേണ്ട വേണ്ട.
അപ്പം ഞങ്ങൾ അവിടെ തിരി ചക്കക്കൂട്ട ഉണ്ടാക്കണ കാണിക്കാം അല്ലേ?
ആ ആ
പിന്നെ വേറെന്താ സ്പെഷ്യല്? ചക്ക സന്ധ്യൻ്റെ സ്പെഷ്യൽ എന്താന്ന്?
എന്താ വേറെ എന്തേലും?
കുറേ ദിവസമായല്ലോ ഇജ്ജ് ഉണ്ടാക്കിയിട്ട്.
വേറൊന്നുമില്ല, ചക്ക കൂട്ടാൻ ഉണ്ടാക്ക, മീന്റെ കറി ഉണ്ടാക്കുക.
ഏ
ചക്ക കൂട്ടാനും മീന്റെ കറി ഉണ്ടാക്ക.
ആയിക്കോട്ടെ, എന്നാ മീൻ കൊണ്ടുവരാം കേട്ടോ. തലയിൽ വെച്ച് വരുന്നു പണ്ടത്തെ ഓർമ്മ വരും കേട്ടോ. അപ്പോൾ
എന്താ ആദ്യം
നമ്മളവിടുന്ന് അവിടുത്തെ വീടായെന്ന്.
തലയിൽ വെച്ച് തരിക.
അത് ചക്ക ഇങ്ങനെ വെക്കുക.
ഞാനൊക്കെ തല്ലിട്ടുണ്ട്.
തലച്ചക്ക ഉണ്ട് ചക്ക.
അപ്പൊ നമുക്ക്
നമ്മളെ പരിപാടിയിലേക്ക് കടക്കാം. അപ്പൊ നമ്മള് ചക്കക്കൂട്ടാനെ ഉണ്ടാക്കുകയാണ് കേട്ടോ.
പിള്ളേരെ അപ്പൊ വീണ്ടും ആ ഭാഗ്യം കിട്ടി, എന്ത് കഴിക്കാനുള്ള ഭാഗ്യം.
നമ്മളൊന്നും ഉണ്ടാവില്ല എന്ന് കരുതാൻ പാടില്ല, കാരണം കിട്ടിയില്ല ഇപ്പൊ. അപ്പൊ
അപ്പൊ നാളെ നമുക്ക് നാളെ വിരുന്നാരുണ്ട്.
നാളെ നമ്മളെ വിരുന്നുകാരുണ്ട്. കൊറേ ദിവസമായിട്ട് വരികയാണ്.
മരുമ പറയാൻ നട നിന്നോളി, നാളെ ഞങ്ങളവിടെ വരുന്നത്.
സന്ധ്യച്ചി, സന്ധ്യച്ചി താത്ത വന്നിട്ട് നമ്മളാട്ടോ. അപ്പൊ താത്താനോട് വർത്താനം ഇങ്ങനെ പറയാണ്.
നമ്മളെ താത്ത ഇന്നലത്തെ വീഡിയോയിലുണ്ട്.
എന്തൊക്കെ കണ്ടോ?
അന്നേരം കണ്ടോ
കൊറേ സ്ഥലത്തുണ്ട് കേട്ടോ നമ്മളെ നാസറാക്കാന്റെ.
അവനെ അറിയാതെ പെട്ടതാണ്.
അതാണ് നമ്മളെ നാസറാക്കാന്റെ താത്ത കേട്ടോ. കാണാത്തവര് അവരോട് പറഞ്ഞു തരികയാണ്. കൊറേ ആള് ചോദിച്ചിരുന്നു.
നമ്മളെ സഹായിക്കാൻ വരുന്ന താത്തേനായി.
അതെ, എപ്പോഴും
എപ്പോഴും
എപ്പോഴും എന്ത് പണിയുണ്ടെങ്കിലും താത്ത തലേന്ന് ഉള്ളി, ഞങ്ങളൊക്കെ രാവിലെ വരും. അപ്പൊ താത്ത ഉള്ളി നന്നാക്കും. ഇവരൊപ്പം കൂടിയിട്ട് എല്ലാ പണിയും നാസറാക്കിയും താത്തയും.
മിഞ്ഞാന്ന് രാത്രി ഇവിടെ തന്നെയാണോ?
ഇന്നലെയൊക്കെ പെട്ടെ നാസറാക്കിയും താത്തയും വന്നിട്ടാണ് എല്ലാ പണിക്കും ഓല് കൂടി തരും.
ഒക്കെ ഇവിടെ തന്നെ
കഴുകാനടക്കം കൂടി തരും.
എല്ലാരും കൂടെ.
ഉണ്ടാക്കാൻ ടാർപ്പായ അടക്കം കെട്ടിത്തന്ന്.
നമ്മളെ ബാക്കിയുള്ളവരെ ഒരു പോലെ തന്നെ,
അതാണ്.
ബാക്കിയുള്ളവര് തന്നെ പറയാ.
അമ്മ ഇന്നെന്താ ഇന്ന് നല്ല സന്തോഷത്തിലല്ലേ ഇപ്പൊ
അത് വേണ്ടേ?
ആ
അല്ലേ?
കഴിഞ്ഞോ?
അത് കഴിഞ്ഞല്ലോ.
അപ്പൊ അമ്മ നിങ്ങൾക്ക് അയിലമീൻ കൊടുക്കുന്നുണ്ടായിരുന്നു 2 ദിവസം മുന്നേ നിങ്ങൾ പറഞ്ഞു എന്നോട്.
ആരറിഞ്ഞ്?
കരിമീന്
അയിലമീൻ നിങ്ങൾ പറഞ്ഞില്ലേ ഇന്നലെ?
ആ, എവിടെ? ഇതാ മീന്. ഞാൻ പറഞ്ഞു
അതാ കൊണ്ടുവന്നിട്ടോ.
അയല വറുത്തതുണ്ട്, കരിമീൻ
അടിപൊളി.
അതെനിക്ക് തോന്നുന്ന എല്ലാരും
പൊരിച്ചതുണ്ട്.
അപ്പൊ ഇതും ചക്കക്കൂട്ടാനാണ്. ഇപ്പൊ നമ്മളെ ചേച്ചി ഇന്ന് പോണില്ല,
ഏത് ആകണ്.
ആ, അത് പറയാൻ വിട്ടുപോയി.
ഇതുവരെ പോണുണ്ട് പറഞ്ഞാണ്, ഇനി പോണില്ല.
ഞാൻ പോണില്ലാന്ന് പറയൂ. ഞാൻ പോണെന്ന് എഴുതിട്ട് തന്നെയാണ്.
അതന്നെ,
അപ്പൊ പോകുന്നില്ല. നാളെ മകള് വന്നിട്ട് മകളൊപ്പം പോവാറ് നിക്കാണ്. മകളും പേരക്കുട്ടി വരുന്നുണ്ട്.
അവർക്ക് വാർപ്പിന് വരാൻ പറ്റില്ല, അതുകൊണ്ട് നാളെ വരും. ഓന്
നമുക്ക് നാളെ ഒരു ചെലവില്ലേ?
നാളെ നമ്മള് മന്തി ഉണ്ടാക്കാം അല്ലേ?
നാളെ സാധാ ചോറ്.
എന്റെ വായ തുറന്നാ മന്തിനെ വരുള്ളൂ. അതുകൊണ്ടാ ഞാൻ പറയുന്നത്. എന്താ പറയാ,
ഓന് മന്തി ഇഷ്ടം, ഓനതാ.
ഇപ്പൊ ഇന്നലെ കഴിഞ്ഞ
മരുവിന് മന്തി ഇഷ്ടം. പിന്നെ നമ്മളെ സിന്ധേച്ചിന്റെ മോനും വന്നിട്ടുണ്ട്. ഓന് ജോലിക്ക് പോയതേന്നു. പോയിട്ട് ഇപ്പൊ ഫസ്റ്റത്തെ വരവാണ്. അപ്പൊ ഇന്ന് രാത്രിയല്ലേ വരുന്നേ?
ഏ വന്നിട്ടോ മോനെന്നോ?
ആ മോനൊന്നും
മോനൊന്ന് വൈകുന്നേരം
മനുവിനെ
അന്നോനോട് ഇങ്ങോട്ട് വരാൻ പറയാം കേട്ടോ.
ഇന്ന് വരുണ്ടാവില്ല,
ബിരിയാണി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കും.
നാളെ
ഇന്നാ ഓൻ വരുന്നത്.
പെണ്ണേ സൗണ്ട് ഉറക്കിട്ടോ.
നാളെയാണ്.
അപ്പൂസേ,
അപ്പൊ ഫോണിന്റെ സൗണ്ട് കുറയ്ക്കാം. നാളെ ഇങ്ങോട്ട് വരും.
വെറുതെ ആ
അപ്പുട്ടിയെ
സന്ധിച്ചേ ഒരു പാട്ടടി കൊടുത്തേ.
ഒരു പാട്ടടി.
നമ്മൾ പാട്ടിടാത്തവരൊന്നും വിചാരിക്കരുത്. ആരും പാടി
അത് എടുത്ത് മറന്നതാ.
അപ്പൊ ഇന്നലെ ജയേഷ് ഉഷാറാക്കി, ഇന്ന് സന്ധ്യ
അതന്നെ.
ജയേഷിന്റെ അപ്പം ഞാൻ പാടിയിട്ടുണ്ട്.
ആ പാട്ട് ഏതേന്നു? അത് നിച്ചണ്ടല്ലോ
ആ പാടിക്ക.
ആ പാട്ട് ജയേഷ് പാടിയ പാട്ട് തന്നെ, ഓടപ്പഴം പോലെ ഒരു പെണ്ണിന് വീണ.
നിങ്ങൾക്ക്. നിച്ച നിങ്ങൾ ജയശേട്ടനൊപ്പം അത് പഠിക്കേ.
അത് അത് കിച്ചല്ല,
ആ ഇതാട്ടോ. ആ നിച്ചണ്ട നിച്ചണ്ട് നിച്ചള പോലെ കുറച്ച്.
രണ്ടുപേര്.
റെഡി.
കിച്ചല്ല നിച്ചല്ല
ഓടപ്പഴം പോലൊരു പെണ്ണിനു വേണ്ടി ഞാൻ പാടി. നിച്ചുണ്ട് നിങ്ങക്ക്.
അതിന് നിച്ചല്ലോ, ചാലക്കുടിയാണ് നിച്ചല്ലേ.
നിച്ചിലോ പാടും പൊക്കം പാടില്ല.
ആ എന്നാ ചാലക്കുടി എടുക്കട്ടോ.
അപ്പൊ ഇന്ന് നമ്മൾ ഇതിന്റെ ഒന്നും കളയണില്ല കേട്ടോ. ഇനി എന്തായാലും കിട്ടൂല, നമുക്ക് ഉറപ്പാ അല്ലേ?
ഇഞ്ഞ കിട്ടൂല.
ഇനി കിട്ടൂല അല്ലേ അമ്മ?
ഇതുവരെയൊക്കെ ഇന്നലെ പറഞ്ഞു കിട്ടുക. ആ
അതല്ലമ്മ, ഈ തന്ന പ്ലാവുമ്മ ഇനിയുണ്ട്.
സന്ധ്യ ഇന്ന് എന്റെ വാക്കട്ടോ ചക്കക്കൂട്ടാൻ എങ്ങനെ മോഡലെന്ന് കേട്ടോ.
സന്ധ്യ.
മീൻകറിക്കുള്ള ചക്ക കൂട്ടാന്. അതായത്
മീൻകറിക്കുള്ള പറഞ്ഞാൽ നിങ്ങൾ പറയണ എന്താ പറയുക, നിങ്ങൾക്ക് പണിയെടുക്കണ്ടെന്നല്ലേ.
വെറുതെ അല്ല സന്ധ്യച്ചിനെ പിടിച്ചേക്കണേ.
അതൊന്നല്ല അതൊന്നല്ല. അപ്പൊ നമ്മള് ഇതൊക്കെ ഉണ്ടാക്കട്ടെ, എന്നാൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും, നമ്മളെ വിശേഷം തീരുന്നില്ല ഇങ്ങനെ.
ഞങ്ങള്
എന്റെ വയറൊന്ന് വേണിച്ച് കരുതി ഞാൻ
അതാണ്.
പച്ച കൊറേ തിന്നോ?
ചക്ക തിന്നാന്ന് പറഞ്ഞ.
അപ്പൊ നമുക്ക് മീൻ ഉണ്ടാക്കട്ടെ, ഇനി മീനും ചക്ക ഉണ്ടാക്കാം.
ഞങ്ങള് വർത്താനം നിർത്തൂല ഞങ്ങള്.
അതാണ്.
അടുപ്പത്ത്
10 ബസ്സിന് പോയാൽ മതി തോന്നുന്നു. അപ്പൊ നമ്മൾ അതിൽ നന്നാക്കാണ്.
അതില് മീൻ നന്നാക്കട്ടോ. അതില് എന്റെ തലയും കളിയില്ല ഞാന്.
തല കളയണ്ട.
അയില തല നല്ല രസാണ്.
ഇപ്പൊ റേറ്റ് കുറയണം, 180 ആയിന്.
അയിലേന്റെ അളിയനും കൊടുക്കാന്നറിയാ, അയിലേന്റെ തല അളിയനും കൊടുക്ക.
തല അളിയനും.
തന്നെ അതിലെ തല അളിയനും കൊടുക്കാന്ന്.
ഉണ്ണികളെ വരുന്ന്, ഉണ്ണികളെ വരുമോ? എന്താ തല അല്ലെങ്കിലേക്ക് ഭയങ്കര ഇല്ലല്ല, ഒരു അതിനെനിക്കൊരു സമാധാനം തന്നെയല്ലേ പൂച്ചാളും കാക്കാളും.
കഴിഞ്ഞാ കാക്കയ്ക്ക് ഒട്ട കാക്കതാണ് ഇതിങ്ങനെ കാക്ക. നമ്മളെ വലിയ കോഴിയുടെ ചേച്ചി
അതെ, അവിടെ പോയോ? കാണാം.
ആണ്. പൂച്ചയും വന്നതാ, പൂച്ചയും വന്നു.
പൂച്ച ഒന്നുള്ളൂ, ബാക്കിയുള്ളവര് വരുമ്പോഴേക്കിന് ഇത് നന്നാക്കി നിക്കണം.
പൂച്ച ഒന്നുള്ള എന്താ പറ്റിയ അക്കത്തിന്? എന്താ അമ്മ പറയണേ?
ഞാനും ഞാന് ഒന്നുമില്ല, ഒരു കോഴിക്കളും. ഇന്നലെ നേരത്തൊക്കെ കൊറേ ആളുണ്ടായിരുന്നു. ഇന്നിപ്പോ കുറച്ചാളുള്ളൂ. അപ്പൊ
ഇന്ന് കുറച്ചാളുള്ളൂ.
2 മണിയായി. എന്നാലും സന്ധ്യച്ചിനെ കിട്ടിയത് വലിയ ഭാഗ്യം.
അതന്നെ, അതും ഭാഗ്യം. അല്ലെങ്കിൽ നമുക്ക് ഒരു ചാദ്യം എല്ലാരും വന്ന് പോകുമ്പോഴേ.
അതാണ്, എല്ലാരും വന്നു പോയി. അപ്പൊ സന്ധ്യനെ തന്നും കൂടിയും പിടിച്ചെടുത്ത് ഭയങ്കര ടെൻഷനായി.
നാളെ ഉണ്ടാവും ഇതിന്റെ ഒരു ഈ സന്തോഷത്തിന് ഒരു നാളെ കിട്ടും. നാളെ ഓരൊക്കെ ഒന്ന് പോവും.
എല്ലാരും പോകുമ്പോ ഭയങ്കര ടെൻഷനാവും.
കുട്ടിയൊക്കെ വന്നാലേ പോകുമ്പോ ഇനി ഇടങ്ങറാവും.
ഇത് നല്ല ജീരകം എവിടെ? ജീരകം
ജീരകല്ല.
വേണ്ട.
കഴിഞ്ഞു. എന്താ അറിയോ,
അപ്പൊ നമ്മളിത് നന്നാക്കിയട്ടെ, എന്നിട്ട് നമുക്കിത് ഉണ്ടാക്കണം കാണിക്കാം അല്ലേ?
അത് ജീരക വെള്ളമൊക്കെ ഉണ്ടാക്കി.
രണ്ട് മറ്റേ പറ്റില്ല, വലിയ കൊണ്ടുവരുന്നുണ്ട്.
ആ ഞാൻ സന്ധ്യച്ചിനെ ഇതിക്ക് ശ്രദ്ധിച്ചാ.
അല്ല, മീൻ
കഴിഞ്ഞു, രണ്ടെണ്ണം കൂടിട്ടോ. നന്നാക്കിയിട്ട് നമുക്കൊരു അടിപൊളി മീൻ കറി.
എന്താ പണി അപ്പൂസ? ഭയങ്കര പണി. പെണ്ണ് ഉറങ്ങാണ്. ആയോ? എന്തായി പാട്ട? എവിടെയും പാട്ട
കടുകിടണ്ടേന്ന് വറവിട.
എന്തായി സന്ധ്യനെ? ചക്ക കാണിക്കാൻ പറ്റില്ല. ചക്ക കൂട്ടാൻ
ചക്കക്കൂട്ടാ.
ചേട്ടാ.
ഇത് വെറൈറ്റി ആണല്ലോ.
ഇതൊന്ന് വേറൊരു വെപ്പാണ്, ഇതൊന്ന് വേറൊരു വെപ്പാണ്.
ഇതിലെന്തൊക്കെയാ ഇത് ഇട്ട് പറഞ്ഞിട്ട് എങ്ങനെ ഉണ്ടാക്കിയത്?
ഇതിൽ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പിട്ടാണ്ട് വേവിച്ചു. എന്നിട്ട് നാളികേരം, നല്ല ജീരകം, കുരുമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, കരുവേപ്പില ഒക്കെ ചതച്ചിട്ടു. എന്നിട്ട് കറിവേപ്പിന്റെ കുറച്ചിങ്ങനെ പച്ചക്ക് ഇട്ടു. ഇനി കടുകിട്ട് വറുത്തിടും.
വറുത്തുള്ള കറി.
എന്താ എന്താ പണി?
ഇത് മല്ലിയില.
അത് മീൻകറി.
അമ്മ എന്താ ഒഴിഞ്ഞിക്കണ എങ്ങോട്ടാ പോയത്?
നമുക്കൊരു ചെറിയ പണിയാ.
എന്തൊക്കെ പണി അമ്മ? ആ, നല്ല പണിയാണല്ലോ. എന്താണ് ഇതായിട്ടില്ലല്ലോ.
ചക്ക
അപ്പൊ ഇതിന് തിന്നേന്ന്
ഞാൻ നോക്കണം.
ചക്കയും ചിക്കനും. ഷിജേ, ഇവിടെ നല്ല ചക്കയും ചിക്കനും തിന്നല.
അതിൽ വെക്കാം നമുക്ക് മീൻകറി. ഇതില്
ആ, അല്ല, അപ്പൊ വറവയിലിടുക, വറുത്തിടുകയില്ല.
കണ്ടജി,
അതിൽ തന്നെ വറവിടാം.
ചക്കയും ചിക്കനും തിന്നണം.
ആ അങ്ങനത്തെ ചട്ടി.
എന്നൊക്കെ ചട്ടി ഉണ്ടാ.
മീൻകറി എങ്ങനെ ഉണ്ടാക്കണം നമ്മള്?
ഇവിടെ ഒരു ചട്ടി.
മീൻകറി സാധാ മുളകും പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, നുള്ളു മല്ലിപ്പൊടി ഇടുക, ഉപ്പിടുക.
നല്ല മഴയുണ്ട്, വേഗം എടുക്കണം.
അങ്ങനെയാണല്ലേ?
എന്നിട്ട് പുളി കലക്കി ഇടുക.
അപ്പൊ നമ്മള് കണ്ണൂർ സ്പെഷ്യൽ അല്ലല്ലേ ഷിജിന്ന്?
അതല്ല, എന്നിട്ട് അതില്
അല്ല, അത് സന്ധ്യച്ചി ഉണ്ടാക്കണമല്ലോ. അപ്പൊ ഇന്ന് സന്ധ്യച്ചി തന്നെ ഇതാക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ ഇതിന്റെ അടിയത്തെ തല ഞാൻ ഉണ്ടാക്കും.
എന്താ
ഇതല്ല തല, ഞാൻ പുളി മുളക് ഇട്ടിട്ട് ഇങ്ങനെ വറ്റിച്ചിട്ട് വെളിച്ചെണ്ണ
പെങ്ങന്മാരെ കൈപ്പുണ്ണി ഇടയ്ക്കേ കിട്ടുള്ളൂ എപ്പോഴെങ്കിലുമൊക്കെ.
നാത്തുമാര്.
അപ്പൊ അത് ശരിയാക്കാം.
അപ്പൊ ഇനി അത് കടുക് പറ. അപ്പൊ ശരിയാക്കി വിടണം അല്ലേ സാ? വെളിച്ചെണ്ണ കുപ്പി തരണേ.
കടുക് കിട്ടി, വെളിച്ചെണ്ണ കിട്ടിയില്ലക്ക് ഉലുവയും വേണം.
എവിടെ
എന്തറിയോ?
മീലിക്ക് ഉലുവയും വേണം.
ആ ഉരുവിയും തരാം. വെളിച്ചെണ്ണ അവിടെ.
അപ്പൊ താത്ത എന്തോ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങോട്ട് കൊണ്ടുവന്നോളി, കുഴപ്പമില്ല. താത്ത രാവിലെ പത്തിരി തന്നു, ഇപ്പൊ എന്താ കൊണ്ടുവന്നിട്ടോ ഇതില്.
ഇല്ല, ചോറ് തിന്നില്ല താ.
ഇവിടൊക്കെ ബ്ലോക്കാണ് താത്ത.
നമുക്ക് എന്താ കൊണ്ടുവരണം നോക്കാം.
കണ്ടോ, കുഞ്ഞിച്ചട്ടിയില് കുറച്ച് പയറുപ്പേരി കൊണ്ട് നമ്മളെ താത്ത വന്നത് അതിന്റെ ഇടയ്ക്കിട്ടോ.
ഇപ്പൊ അവർക്ക് മൂര്യന്മാരെ ചെലവാണ്.
അപ്പൊ ഒരു ഉച്ചയ്ക്ക് മാത്രം മതി ചോറ്, രാത്രി ഒരു ചോറ് വേണ്ട. മൂലമാർക്ക് രാത്രി കൊടുക്കുന്ന ഭക്ഷണമാണ് ഒരുക്കി ചപ്പാത്തിയാണല്ലോ. അപ്പൊ ഞങ്ങൾക്കും പയറുപ്പേരി
അത് ഞങ്ങൾക്കും ഉണ്ടാവും ചപ്പാത്തിയും ചിക്കൻ കറി.
ആ എന്ന് പ്രതീക്ഷിക്കാം.
ഞങ്ങൾ ചോറ് യാത്രയ്ക്ക് വെക്കണില്ലല്ലോ.
വല്ലാത്ത ജാതി.
ഞങ്ങള് വെക്കില്ല. ഇപ്പൊ ഇന്ന് മൂല്യന്മാരെ ചെലവ് ഞമ്മക്കും കൂടി ഉണ്ട്.
ആ താത്ത ഇതെടുക്കില്ല കേട്ടോ.
ആ രാവിലത്തെ പത്തിരി കിട്ടിയില്ലേ, അത് ചെലവല്ലേ?
ആ പത്തിരി,
ആ പത്തിരി മൂല്യന്മാരെ ചെലവ് തന്നെയാണ് നമ്മക്ക് കിട്ടിയത്. ആ അലർജി.
ആ ബീഫ്.
കറിവേപ്പിന്റെ ഇങ്ങനെ
അപ്പൊ അതായി.
ആ
അപ്പൊ ഇനി സന്ധ്യന്റെ എന്താ ഇപ്പൊ മീൻ കറി നോക്കട്ടെ.
ഇതിലൊന്ന് കുറച്ച് കൊടുത്ത് ഇങ്ങനെ കാട്ടിക്കേ.
ഈ അരച്ചത് കുറച്ചെടുത്ത് നോക്കി, കുറച്ചെടുത്ത്
എന്താ എന്താണ്
ചേട്ടന്റെ
കടുകിട്ട് വറുത്തിട്ടതാണ്.
ഒക്കെ എഴുതാൻ. അല്ല, ഇതിലേതായാലും വെള്ളം ഉണ്ടോന്ന് സെറ്റാക്കി.
അമ്മ വയറ് ഗ്യാസ് വരും കുറച്ച് കഴിച്ചായിട്ടോ.
ആ അമ്മ
അമ്മ അതങ്ങനെ രണ്ടാമത്തെ ട്രിപ്പ് നോക്കാണ്.
ഇതൊക്കെ നല്ല കട്ടിയുണ്ട്, രസമുണ്ടാക്കി.
അടിപൊളിയാണ്, കണ്ടത്തിന് രസമുണ്ട്.
ഇതില് കുറച്ച് ചക്കക്കൂട്ടാൻ കുട്ടീസാ.
ആ ചക്ക കൂട്ടാൻ കൊടുത്ത താത്താക്ക് ആ ചട്ടിയില്,
ആ, അതൊക്കെ വിളമ്പി കൊടുക്ക് ഷിജിയെ, ഞാൻ അത് ഇതിലിട്ടോ.
ആ വരുന്നു. ഒന്ന് ബാക്ക്.
പുളി വെള്ളത്തിലിട്ടോ ഷിജിയെ, പുളി വെള്ളം
ആ ചട്ടിയില് കൊടുത്തളാ.
ഇല്ലേ, അത് നിങ്ങളെ കാലിന്റെ.
പിന്നെ അതിന് വിളമ്പി കൊടുക്ക് ഷിജി, ഇളക്കിക്കളഞ്ഞു.
അപ്പൊ ഞാന്
ഞങ്ങൾക്ക് ഞാൻ ഏത്താലിപ്പോ കിട്ടിയത് 12:30 ആയിട്ട്.
ഇപ്പൊ ചട്ടി കേൾക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് കിടക്ക പോട്ടെ.
പിന്നെ ഉച്ചക്ക് കുമ്പളങ്ങ കറിയും പയറുപ്പേരിയും ചൂട് വെച്ചത്.
ആ പറഞ്ഞു നാസറാക്ക.
എങ്ങനെ കുമ്പളങ്ങ കറിയോ പയറുപ്പേരി?
കുമ്പളങ്ങ മോര് കറി,
പുളി വേണ്ടേ?
ഇനി രാത്രിക്കേക്ക്.
പയറുപ്പേരി, ചിക്കൻ കറി, ചപ്പാത്തി മതി. രാവിലെ ഞാൻ
അപ്പൊ ഇനി മീൻകറി ഉണ്ടാക്കല്ലേ, കുറച്ച് വെയിറ്റ് ചെയ്യണല്ലേ.
ആയിക്കോട്ടെ. ചേച്ചിന്റെ മീൻകറി ഉണ്ടല്ലേ തിളച്ചിരിക്കണടാ. ഈ കറി മതി ചോറിന്. ഞങ്ങള് പക്ഷെ തേങ്ങയും കൂടി ചേർക്കണം കേട്ടോ. അമ്മ പറഞ്ഞു തേങ്ങ അരക്കണമെന്ന്. അമ്മയ്ക്ക് അതിനാണ്
അതിലേക്ക് നാളികേരം വെച്ചല്ലേ രസമുള്ളൂ.
നോക്കാം.
നമുക്ക് തേങ്ങയുടെ കൂട്ടിയാലോ?
അപ്പൊ ഇതിന്റെ ഉടല് ഭാഗം
ഇപ്പൊ വീണ്ടും നല്ല മഴ തുടങ്ങിട്ടോ.
തിരുമ്പാൻ പറ്റുന്ന.
നല്ല മഴ. മഴ പെയ്യട്ടെ എപ്പോഴും നമ്മളെ വാർപ്പിന്.
അതിനെ കൂടെ വെച്ച് നനയ്ക്കണ്ടല്ലോ.
നമ്മളെ കാര്യത്തിലല്ല.
അപ്പൊ നമുക്ക് നാളികേരം കൂട്ടിയാലോ മീനില്?
നനയ്ക്കട്ടെ.
ആ നാളികേരം ഒഴിക്കട്ടോ മീനില്. നമ്മളതിന്റെ ഉടല് ഭാഗം മാത്രമേ കറി വെച്ചിട്ടുള്ളൂ. അതിന്റെ തലഭാഗം കണ്ടോ ഇപ്പുറത്ത്?
നമ്മള് നാളികേരത്തിലേ
തല സ്പെഷ്യല്.
തല സ്പെഷ്യൽ.
തല വറ്റിച്ചത്.
ആ പുളിയിട്ട്
അപ്പൊ മീനില് നമ്മൾ ഉലുവയൊക്കെ വറുത്തിട്ട മീനാണ്. തക്കാളി ഇട്ടിട്ട് മല്ലി മുളക് മല്ലിച്ചപ്പ് കൂടെ നാളികേരം വെളുത്തുള്ളി ഇഞ്ചി
മല്ലി മുളക് ഒക്കെ ഇട്ടു, ഇഞ്ചി ഒഴിച്ചു.
വലിയ ജീരകവും പാടെ കൂട്ടിയാണ്ട് അരച്ചതാണ്.
ഇനി കുറച്ചൊരു വെള്ളാക്കിക്കുന്നു.
അപ്പൊ സന്തോഷം ഒന്ന് ചോറുന്ന് അവിടുന്ന് നീക്കും തോന്നണില്ല.
നോക്ക നോക്ക
സന്തോഷം
ചക്കയും കൂട്ടിയിട്ടൊരു
നോക്ക.
സന്തോഷായി. ചക്ക
ചക്ക ആ ചോറ് വേണ്ട, ചക്ക ഇത് മതി. അടിപൊളി.
ചക്ക
നല്ല വാസന, നല്ല ഈ പെരുംജീരകത്തിന്റെയും വെളുത്തുള്ളിന്റെയും ഇഞ്ചിന്റെ ഒക്കെ നല്ല നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ.
അല്ല കറി കുറച്ചുകൂടി ആവാം. കുറച്ചുകൂടി ചക്കയ്ക്ക് ചിലപ്പോ ഒഴിച്ചാ മതിയാവൂല.
സന്തോഷം മിക്കവാറും ഒന്ന് ചോറിനോടത്ത് നമ്മള് ഉന്തിടേണ്ടി വരും.
അമ്മയ്ക്ക് നല്ല പണിയിലാണ്.
അപ്പൊ നോക്കി നോക്കി എങ്ങനെ ഇളക്കിയ ഒടിയില്ല, ഇളക്കണം.
ഇളക്കി ഉടയോ.
അപ്പൊ നമ്മളിഞ്ഞ് ഭക്ഷണം കഴിക്കാം.
അപ്പൊ ഇനി പപ്പടം കൂടി കാച്ചിട്ടോ.
അപ്പൊ എങ്ങനെ മീൻകറി?
എന്നിട്ട് നമുക്ക് ചോറിന
എന്താ
ചൂട് ചക്ക.
അമ്മ ചോറ് വിളമ്പിക്കണോ?
ചൂടത് അങ്ങനെ പാർന്ന്,
നല്ല മഴ.
ആ ചോറ് വിളമ്പിക്കണോ?
ചൂടത് അങ്ങനെ പാർന്ന് അടിപൊളി.
അപ്പൊ ഞാൻ എന്താണ് വലിയതാണ്.
നല്ല മഴയും സന്ധ്യ
അതിനെ നല്ല മഴയ്ക്ക്
നല്ല മഴയ്ക്ക് അയിലക്കറിയും ചക്ക കൂട്ടാനും.
ആ എത്തി.
പൂച്ചാന്ന്
ആ
അച്ഛന് ചോറ് വിളമ്പിക്കണോ?
അതെങ്ങനെ പൂച്ചകൾ കറക്റ്റ് അറിയണേ?
എന്താ കറക്റ്റ് പൂച്ചാക്കി അറിയണേ?
എനിക്കറിയില്ല.
കുട്ടികളെന്താ നീക്കുന്നത്? എല്ലാരും വന്നേ, എല്ലാരും വന്നേ.
വാ അപ്പോ
അപ്പൂസ വാ, എല്ലാരും കഴിക്കാം.
മതിക്ക് ചോറ്.
ആവി വറക്കണോക്കെ ചേച്ചി, ആവി ഇറക്കണോക്കെ. ഇനി ഇവിടെ എന്റെ തലക്കറി, എന്റെ തലക്കറി എന്താ അമ്മ അയിലെന്റെ തല.
തലക്കറി ആവണുള്ളൂ. അപ്പൊ ചക്കക്കൂട്ടാനൊക്കെ വേണ്ടോര് എത്രയാണ് വെച്ചാ അതിനനുസരിച്ച് വിളമ്പിക്കോളിട്ടോ.
നമുക്ക് നമ്മളെ അച്ഛന്റെ ആണ്ടാവാനായി കർക്കിടക മാസത്തില് അല്ലേ? അപ്പൊ എല്ലാരും അന്ന് എല്ലാരും വരും.
21-ാമത്തെ.
എന്താ മാനു അത്?
അപ്പൊ അതിന് ഞാൻ ചിന്തിച്ച് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ
ഇതിലെവിടെ വെക്കത്?
എന്താ എന്താ അമ്മ എന്താ അമ്മ ചോദിച്ചാല് അവിടെ എന്താ കുട്ടികൾ കച്ചറ ഉണ്ടാക്കണ്ടോന്ന്?
ഇതിനെ എന്താണ് അത് ഓല്
ഒരു കച്ചറ, ഫുൾ ടൈം കച്ചറ.
ഓള് നീക്കാന്.
വാ.
അപ്പോ
ചക്കാർക്ക വേണ്ടേ?
ചക്ക എല്ലാവർക്കും വേണം.
എല്ലാരും.
ഇരിക്കി ഇരിക്കി. പൂച്ചക്ക് കൊടുത്തണം, അല്ലെങ്കിൽ കച്ചറുണ്ടാക്കും പൂച്ച.
ഭയങ്കര കരച്ചിലാ.
പൂച്ചക്ക് അതിലാ കൊടുക്കണ പ്ലേറ്റില്.
ആ, അത് കൊടുക്കാം.
അത് കഴിച്ചിട്ട് കൊടുക്കാം.
പാവണം.
ചൂടുണ്ട് ട്ടാ. മാറ് മാറ്.
കുറച്ച് അങ്ങോട്ട് കൊടുത്തളാ, അങ്ങോട്ട് കൊടുത്തളാ. ഭയങ്കര കണ്ണൊക്കെ അതിന്റെ.
പക്ഷെ ഒന്നുള്ളൂ, മറ്റവരൊക്കെ എവിടെയോ.
തിന്നോ? ഇപ്പൊ നമുക്ക് കഴിക്കല്ലേ?
ആ, മുട്ടി മുട്ടുക. തല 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 ആ, ആർക്കാ തല കണ്ടാലും കൈ ഒതുക്കി നോക്കട്ടെ തല.
ഏ തല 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 ആർക്ക തല വേണ്ടേ? ലേറ്റ് അട്ടെ. എനിക്ക് എന്തായാലും വേണം ഈ അടിപൊളി.
ദാ. തല മാത്രം മതി.
മതി, കുറച്ച് ദിക്ക്, കുറച്ച് ദിക്കരണ കറി.
മതി മതി മതി.
സിജ്, കുറച്ച് ദിക്ക് വരണം. അമ്മയ്ക്കണ്ടമ്മ.
ഈ വായിൽ വെള്ളം വരിക, വർത്താനം പറയാൻ വയ്യ.
മീൻ്റെ തല, മീൻ്റെ തല. അപ്പൊ ഞങ്ങൾ കഴിക്കാൻ സമയം കുറേയിട്ടുണ്ട് അല്ലേ?
അപ്പൊ തല കൊടുക്കണ്ട, അക്കി പേടിയാ, വായിൽ കുടുക്കാവോ.
അപ്പൊ എങ്ങനെയുണ്ട്?
ഏ
എങ്ങനെയുണ്ട് ചക്ക കൂട്ടാനും മീന്റെ കറി, അയില കറി?
അടിപൊളിയാണ്, സെറ്റപ്പാണ്.
അപ്പൊ പറഞ്ഞേട്ടോ, തല വേണം, തല ഇല്ലാതെ കളി ഇറക്കൂലെന്ന്.
ആ. ഷിജി, അപ്പം നാളെ കാണാം കേട്ടോ.
ആ, അപ്പൊ ഞങ്ങൾ ചോറിനാണ്. നമ്മളെ മീൻകറിയൊക്കെ എല്ലാവർക്കും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ, കാരണം കഴിച്ചു നോക്കാൻ പറ്റണില്ലല്ലോ അല്ലേ? അപ്പൊ നാളെ നമുക്ക് പുതിയ വിശേഷമായിട്ട് കാണാം കേട്ടോ. എല്ലാവർക്കും
ബൈ.
ചക്കക്കൂട്ടാനും മീൻകറിയൊക്കെ എല്ലാവരും വന്ന് കഴിച്ചോളൂ.
ബൈ.
ബായ്.